അയ്യയ്യയ്യയ്യോ, കഷ്ടം കഷ്ടം എൻ്റെ അമ്മൂട്ടിയെ. ഒരു ഇടി ഇടിമിന്നലിനെ ഇങ്ങനെയൊക്കെ പേടിക്കാവോ? ഏ, പേടിച്ച് വിറക്കിയാ മൊത്തത്തിൽ കുലുങ്ങണ്ടല്ലോ. ഏ ഏ കഷ്ടമായി പോയി. ഇങ്ങനെ പേടിക്കാവോ ഇടിമിന്നലിനെ? അത്രയും പേടിയാ? ഏ, ആ ബോഡി മൊത്തം കുലുങ്ങണ്ടല്ലോ, അതാ ചോദിച്ച്. അയ്യേ, നാണക്കേടല്ലേ മുട്ടിയെ? ചിന്നോട്ട് നോക്ക്, എത്ര കൂളായിട്ടിരിക്കണേ. വാ പോരെ, എനിക്ക് പേടിയാ മുട്ടിക്ക് ആണോ? അയ്യോ ഛേ, മോശല്ലേ. എനിക്ക് വാ വാ പോര്, ഇങ്ങോട്ട് പോര്. എനിക്ക് വാ, ഇത്രയൊക്കെ പേടിച്ചാലോ? വാ മുട്ടിയെ, വാ, വന്നാ വാ, അങ്ങോട്ട് പോവാം, വാ വാ, ഇങ്ങോട്ട് വാടി, വാ. ഇങ്ങനെ പേടിച്ചാലോ മുട്ടിയെ? വാ, എനിക്ക് എനിക്കിന്ന് ഇങ്ങോട്ട് വാ. അയ്യയ്യേ, വാ പോരെ. ഇത്രയൊക്കെ പേടിച്ചാലോ? ഏ, ഇടിമിന്നലിനെ ഇത്ര പേടിയാണോ? ആണോ? ഏ, മോശല്ലേ മുട്ടിയെ, ഇങ്ങനെ അങ്ങനെ പേടിച്ചാലോ? അയ്യേ അയ്യേ, വലിയ കുട്ടി ഇങ്ങനെ പേടിക്കാൻ പാടില്ല. ഹലോ, ഇവിടെ നോക്ക്, ഇങ്ങനെ പേടിക്കരുതെന്ന്. ദേ ബോഡിയുണ്ട് മൊത്തം കുലുങ്ങി കുലുങ്ങിയിട്ട്. ഒരു ഇടി മിന്നലിനെയാണ് ഇത്ര പേടി. അയ്യേ, വയസ്സ് നാലാവാൻ പോണു. വാ, എനിക്ക് എനിക്കിന്ന് മോശം മുട്ടിയെ, നാണക്കേടാണ് ഇടിമിന്നലിനെ പേടിയാണെന്ന് പറഞ്ഞ. ഇപ്പൊ ശരിയായാ? ധൈര്യം വന്നാ? ഇങ്ങനെ പേടിക്കാൻ പാടില്ല ഇടിമിന്നലിനെ. എന്താണിത്? ഏ, ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, നാണക്കേടല്ലേ വലിയ കുട്ടിയായിട്ട്. ശരി, ആരും അറിയണ്ട കേട്ടോ, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ, ഒരാളും അറിയരുത്.